രണ്ടായിരത്തി ഇരുപത്തിയാറ് വേൾഡ് കപ്പിന് വേണ്ടി ഫുട്ബോൾ ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഇത്തവണ ആരായിരിക്കും ലോക ചാമ്പ്യന്മാർ? ഇത്തവണ അർജന്റീനക്കൊപ്പം സൂപ്പർ താരമായ ലയണൽ മെസ്സി ഉണ്ടാകുമെന്ന് തന്നെയാണ് ഫുട്ബോൾ ലോകം വിശ്വസിക്കുന്നത്. മെസ്സി ഒഫീഷ്യൽ പ്രഖ്യാപനമൊന്നും നടത്തിയില്ലെങ്കിലും മെസ്സി ഉണ്ടാകുമെന്ന് ഏകദേശം ഉറപ്പ് തന്നെയാണ്. അങ്ങനെയെങ്കിൽ ഇത്തവണ ഈ വേൾഡ് കപ്പിൽ പല റെക്കോർഡുകളും മെസ്സി തൻ്റെ പേരിലാക്കും. നിലവിൽ വേൾഡ് കപ്പിൽ ഒരുപാട് റെക്കോർഡ് തൻ്റെ പേരിലാക്കിയ വ്യക്തിയാണ് ലിയോ മെസ്സി. നിലവിൽ വേൾഡ് കപ്പിൽ ഏറ്റവും കൂടുതൽ വേൾഡ് കിരീടങ്ങൾ ഉയർത്തിയത് ഫുട്ബോൾ ഇതിഹാസ താരം പെലെയാണ്. മൂന്ന് വേൾഡ് കപ്പ് കിരീടങ്ങൾ. ഈ റെക്കോർഡ് ഏതായാലും മറികടക്കാൻ സാധ്യമാകില്ല. ഇനി വേൾഡ് കപ്പിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയത് ജർമ്മൻ ഇതിഹാസം ക്ലോസെയാണ്, പതിനാറ് ഗോളുകൾ. നിലവിൽ പതിമൂന്ന് ഗോളുമായി ലയണൽ മെസ്സി മൂന്ന് ഗോളിൻ്റെ മാത്രം ഡിഫറൻസിൽ മറ്റൊരു വേൾഡ് കപ്പിന് പന്ത് തട്ടാൻ ഇറങ്ങുകയാണ്. കീലിയൻ എംബാപ്പയും തൊട്ടു പിന്നാലെ തന്നെയുണ്ട്. ഈ റെക്കോർഡ് മറികടക്കാൻ മെസ്സിക്കാവുമോ? എംബാപ്പയ്ക്കും വളരെ വലിയ സാധ്യതയാണുള്ളത്. നിലവിൽ വേൾഡ് കപ്പിൽ ഏറ്റവും കൂടുതൽ അസിസ്റ്റ് ഉള്ളത് ലയണൽ മെസ്സിയും ഡിയാഗോ മറഡോണയും എട്ട് അസിസ്റ്റുകളുമായി ഒന്നാം സ്ഥാനത്താണ്. മെസ്സി ഇതിൽ മറഡോണയെ മറികടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ചത് ആ റെക്കോർഡ് മെസ്സിയുടെ പേരിലാണ്. ഇരുപത്തിയാറ് വേൾഡ് കപ്പ് മത്സരങ്ങളാണ് ലിയോ മെസ്സി കളിച്ചു തീർത്തത്. ഇനി ഏറ്റവും കൂടുതൽ ഫൈനൽ മത്സരങ്ങൾ കളിച്ചത് ഒന്നാം സ്ഥാനത്ത് മൂന്ന് ഫൈനലുകൾ കളിച്ച ബ്രസീലിയൻ ഇതിഹാസ താരം കഫുവാണ്. എന്നാൽ ഈ റെക്കോർഡ് തകർക്കാൻ സാധ്യതയുള്ള രണ്ട് വ്യക്തികൾ വീണ്ടും ഈ വേൾഡ് കപ്പിൽ പന്ത് തട്ടുന്നുണ്ട്. സാക്ഷാൽ ലിയോ മെസ്സിയും കീലിയൻ എംബാപ്പയും. ഇരുവരും ഇതിനോടകം രണ്ട് വേൾഡ് കപ്പ് ഫൈനലുകൾ കളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഫ്രാൻസോ അർജന്റീനയോ ഫൈനലിലെത്തിയാൽ ഈ റെക്കോർഡിനൊപ്പം പിടിക്കാൻ ഇരുവർക്കും സാധിക്കും. വേൾഡ് കപ്പിൽ ഏറ്റവും കൂടുതൽ മികച്ച താരത്തിന് നൽകുന്ന ഗോൾഡൻ ബോൾ പുരസ്കാരം വാങ്ങിയത് അത് സാക്ഷാൽ മെസ്സി തന്നെയാണ്. മറ്റൊരു താരവും ഒന്നിലധികം തവണ ഈ നേട്ടം ആവർത്തിച്ചിട്ടില്ല. മെസ്സി രണ്ട് വേൾഡ് കപ്പുകളിലെ മികച്ച താരമായിട്ടുണ്ട്. ഈ വേൾഡ് കപ്പിൽ തൻ്റെ മുപ്പത്തിയെട്ടാം വയസ്സിൽ അത് വീണ്ടും മെസ്സിക്ക് നേടാനാകുമോ എന്നതുകൂടി സംശയകരമായ ചോദ്യമാണെങ്കിലും ഇത് ലിയോയാണ്, ചിലപ്പോൾ അത് വീണ്ടും നേടിയിരിക്കും. വേൾഡ് കപ്പിൽ ഏറ്റവും കൂടുതൽ മാൻ ഓഫ് the match ഉള്ളത് അത് സാക്ഷാൽ ലിയോ മെസ്സിക്ക് തന്നെയാണ്. ഡിയാഗോ മറഡോണയാണ് രണ്ടാം സ്ഥാനത്ത്. മറഡോണക്ക് നിലവിൽ ഏഴ് മാൻ ഓഫ് the മാച്ചുകളാണ് ലോകകപ്പ് ടൂർണമെൻറ്റിലുള്ളത്. മെസ്സിക്കു പതിനൊന്ന് മാൻ ഓഫ് the match അവാർഡുകൾ. ഏറ്റവും കൂടുതൽ ഗോൾ കോൺട്രിബ്യൂഷനുള്ള താരവും മെസ്സിയാണ്. ഇരുപത്തിയൊന്ന് ഗോൾ കോൺട്രിബ്യൂഷനുമായി മെസ്സി ഒന്നാം സ്ഥാനത്താണ്. ഇരുപത് ഗോൾ കോൺട്രിബ്യൂഷനുള്ള പെലെയാണ് രണ്ടാമത്. ഇങ്ങനെയെങ്കിൽ മെസ്സി ഈ വേൾഡ് കപ്പിലും പല റെക്കോർഡുകളും തകർത്തെറിയുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് now.